നമസ്കാരം. നീർക്കെട്ടുണ്ടാവുന്ന സമയത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട മൂന്ന് മുദ്രകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സാധാരണഗതിയിൽ തണുപ്പുള്ള സമയത്താണ് നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാവുന്നത്. നീർക്കെട്ടുണ്ടാകുന്ന സമയത്ത് ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട മുദ്രകളാണ്. ഒന്ന് വായുമുദ്ര. ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ താഴേക്ക് വെച്ചുകൊണ്ട് നടുഭാഗം പ്രസ് ചെയ്യുക. ഇരു തുടകളിലേക്ക് വെച്ച് തല നേരെ നട്ടെല്ല് നേരെ വെച്ചാണ് ചെയ്യേണ്ടത്. 10 മിനിറ്റ് ഇത് ചെയ്യുക. അതിനുശേഷം വരുണമുദ്ര. ചെറുവിരൽ തള്ളവിരലിൻ്റെ താഴേക്ക് വെച്ചുകൊണ്ട് മറ്റ് മൂന്ന് വിരൽ നിവർത്തി പിടിച്ച് ഇതേപോലെ ഇരു തുടയിലേക്ക് വെച്ച് ചെയ്യുക. അതിനുശേഷം നടുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ചുള്ള അപാൻ മുദ്രയും പരിശീലിക്കുക. ഈ മൂന്ന് മുദ്രകളും 10 മിനിറ്റ് 3 തവണകളായിട്ട് പരിശീലിക്കുക. ഇതിനു മുൻപായിട്ട് ഇളം ചൂടുവെള്ളം അര ഗ്ലാസ് കുടിക്കുന്നത് നന്നാവും. ഈ മൂന്ന് മുദ്രകളും നിങ്ങളുമായി ബന്ധപ്പെട്ട നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.